ഈ കണ്ണട്ടയുള്ള കാരണം പണിക്കാർ കണ്ടത്തിൽ ഇറങ്ങിയാൽ കണ്ണട്ട അടിക്കുന്ന കാരണം. ഇപ്പോൾ നമുക്ക് കണ്ണട്ട പേടിയൊന്നുമില്ല. പണിക്കാർ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പണിക്കാർക്ക് കണ്ണട്ട അവർക്ക് പ്രശ്നമാണ്. ബംഗാളിൽ നിന്ന് വരുന്ന അവർക്കും പ്രശ്നമാണ്. ഭായിമാർക്കും കണ്ണട്ട കണ്ടു കഴിഞ്ഞാൽ അവർ പ്രശ്നമാണ്. അവരവിടെ ഒന്നും കണ്ടിട്ടില്ല ഇതിനെ.
50 വർഷം മുമ്പ് സംഗതി മാവേലി ഇതുപോലെ ബഡ് ചെയ്തപ്പോൾ സംഗതി എന്നോട് അന്നത്തെ ബഡിങ് വിദഗ്ധന്മാരെല്ലാം പറഞ്ഞു, മാവ് ബഡ് ചെയ്യാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ബഡ് ചെയ്ത് മാവ് ഇങ്ങനെ വളർന്നു നിൽപ്പുണ്ട് എന്ന് പറഞ്ഞു. അത് സമ്മതിക്കില്ല, മാവ് ബഡ് ചെയ്യാൻ പറ്റിയല്ല, അത് പതി വെക്കാനേ പറ്റുള്ളൂ,
അതെയോ? ബട്ട് പതി വെക്കാനേ പറ്റുള്ളൂ. ബഡ് ചെയ്താൽ പിടിക്കുകയില്ല എന്ന് പറഞ്ഞു, പിടിക്കുകയില്ല.
പിടിക്കരുത്. അപ്പം ഞാൻ പിടിച്ചത് ഞാൻ കാണിച്ചിടാന്ന്, എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഞാൻ കാണിച്ചിടാന്ന് പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിൽ മുട്ടുചിറയിലുള്ള അഗ്രിമ സിയോൺ ഭവനിലാണ്. ഇവിടെ വന്നപ്പോൾ നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്ത രണ്ട് കർഷകരെ കാണുവാൻ ഇടയായി.
ഷൈവ് വരാനുണ്ടോ? ഷൈവ് കൂടെ ഇതോ
ആ ജോസിയേട്ടാ, ഇത് പിന്നെ പാലാ രൂപത PSWSൻ്റെ മുട്ടിയറയിൽ ഈ കഴിഞ്ഞ നവംബറിൽ ആരംഭിച്ച അഗ്രിമ മാർക്കറ്റാണ്.
അത് ശരി.
അന്നേരം ഇത് നമുക്ക് കൃഷിക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും, തൈകൾ, വിദേശ പിന്നെ ഫലവൃക്ഷ തൈകൾ, സ്വദേശ തൈകൾ, എല്ലാ വെറൈറ്റിയും ഉണ്ട്.
ഓ ഓ
അങ്ങനെയുള്ള പിന്നെ റൂറൽ മാർട്ട് നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മായം കലരാത്ത ഭക്ഷണ സാധനങ്ങൾ അതും നമ്മളുടെ സെയിലുണ്ട്.
ഓ
അതിപ്പോൾ ഇതിൻ്റെ ഒരു ഇൻചാർജായിട്ട് ഞാൻ എന്നെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് അതിനുവേണ്ടിയാണ്.
അത് ശരി. ഓ
ജോസേട്ടന് ഷൈബിനെ നേരത്തെ അറിയായിരുന്നോ?
ആ ഞങ്ങൾ നേരത്തെ പരിചയക്കാരാ.
ആണല്ലേ?
അതെ, അത് രണ്ടുപേരും
അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കർഷകരാ?
ഞങ്ങളെ അടുത്താണ്, മരങ്ങാട്ടുപള്ളി
കൃഷിക്കാരാ. അതെ, ഞങ്ങൾ വലിയ ആളൊന്നുമില്ല, 5 കിലോമീറ്റർ, 4-5 കിലോമീറ്റർ.
മുത്തോലി 5 കിലോമീറ്ററിൻ്റെ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഞാൻ ജോസേട്ടൻ്റെ വീട്ടിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്.
ഓ, അത് ശരി.
ജോസേട്ടനും അവിടെ വന്ന് എൻ്റെ കയ്യിൽ നിന്ന് കപ്പത്തണ്ടൊക്കെ മേടിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്.
ആ ജോസേട്ടൻ, നമ്മൾ ഈ ഷൈബുവിൻ്റെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, ഒരു 40 ഇനം കപ്പത്തണ്ട് കപ്പ ഇനങ്ങൾ.
അതെ. ഓ
അത് കണ്ടോ ജോസേട്ടൻ?
ആ കണ്ടായിരുന്നു പിന്നെ
കണ്ടായിരുന്നോ വീഡിയോ? കണ്ടായിരുന്നല്ലേ? ആ ഹാ. അവർ ജോസേട്ടൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ജോസേട്ടൻ്റെ അതെ അതെ, ഞാനത് നോക്കുന്നുണ്ട്, ലൈക്ക് ചെയ്തായിരുന്നു, കണ്ടായിരുന്നു. ജോസേട്ടൻ എന്നാ വെറുതെ വന്നേ
ആ ഞാൻ ഇവിടെ നമുക്ക് ഒരു അരിപ്പൊടി വ്യാപാരമുണ്ട്, അരിപ്പൊടി ബിസിനസ്സുണ്ട്.
ഉണ്ട്.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട സംഗതി പറഞ്ഞ ചില കസ്റ്റമേഴ്സിനെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ അന്നേരം ഇവിടെ വന്നപ്പോൾ സംഗതി ഇവിടുത്തെ നേഴ്സറി കണ്ടുകൊണ്ട് കയറി എന്നുള്ളതേ ഉള്ളൂ.
ആ അതെ, ശരി, ഓക്കെ ഓക്കെ.
അന്നേരം ഷൈബുവിനെ കാണുന്നത്.
ആ അതെന്തെങ്കിലും തൈകൾ വല്ലതും വേണമെങ്കിൽ മേടിച്ചോണ്ട് പോവാം നമുക്ക്.
എനിക്ക് ആ സ്ട്രോബെറി യെല്ലോ ഒരെണ്ണം മതി.
Strawberry
strawberry yellow
അതിനെ പേരത്തൈയാണോ? പേരയാണത്?
സ്ട്രോബെറി പേര,
പേര അല്ലേ? അതിൻ്റെ പ്രത്യേകത അത്
ഇത് സ്ട്രോബെറിയുടെ ഒരു ഇതുള്ള സ്വാദുള്ള
ഒരു സ്വാദുണ്ട്. ഇതിൻ്റെ പേരയ്ക്ക് ആ മൂപ്പാകുന്നതിന് മുമ്പ് നമുക്ക് പറിച്ച് ഭക്ഷിക്കാം.
പറിച്ച് കഴിക്കാം.
ആണല്ലേ?
ഏത് പിഞ്ച് കായും പറിച്ച് പോകാം.
ഓ, അത് ശരി, അത് ശരി.
ഇതിൻ്റെ വില എത്ര? 200 രൂപ അല്ലേ?
അതെ അതെ, 200 രൂപ. അതുപോലെ തന്നെ പേര തന്നെ നമുക്ക് ഒരു 8-10 വെറൈറ്റി ഉണ്ട്.
ഓ
ജപ്പാൻ പേര തൊട്ട് അങ്ങനെ പല വെറൈറ്റി പേരകളുണ്ട്. ഇതാണ് അതിനകത്ത് ഏറ്റവും ടോപ്പ് ഐറ്റം എന്ന് പറയുന്നത്, ഒരു ജപ്പാൻ റെഡ്. അതായത് ഇതിന് സീഡ്ലെസ് പേരയാണ്. ഇത് ഇപ്പം തന്നെ ഇതുണ്ടോ,
ഓ, കായുണ്ടല്ലേ?
കായൊക്കെ ഉണ്ടായിരിക്കുന്നുണ്ടത്. ആ, കായ ഉണ്ടായിരിക്കുന്നത്. അതായത് നമ്മുടെ കേടൊന്നും ഉണ്ടാകില്ല.
അതിന് കേടുണ്ടാവുമോ?
നമുക്ക് ചട്ടിക്കകത്ത് വെച്ച് കഴിഞ്ഞാലും അത് നന്നായിട്ട്
ഇല്ല.
കായ്ക്കും.
കായ്ക്കുന്ന ഇതാണ്. പിന്നെ ഉള്ളത് ഇപ്പോഴത്തെ ഒരു ഇതാണ് BNR എന്ന് പറഞ്ഞൊരു പേര. BNR എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ വലിപ്പമുള്ള പേരയ്ക്ക ഉണ്ടാകുന്ന പേരയത് BNR കിലോ പേരയായിട്ട് വരുന്നത്.
ഇത് കിലോ പേര് അതോ?
പിന്നെ വരുന്നത് ഇത് തായ്വാൻ പിങ്ക്. ഇതിപ്പോൾ ഇതിനകത്ത് പേരയ്ക്ക നമുക്കിത് കാണാം. ഇതുണ്ടോ
ഓ
അതിൻ്റെ പേരയ്ക്കയുടെ ഒരു കളർ വരുന്നത് പിങ്ക് കളറാണ്.
ഓ
ഇത് സാധാരണ വെള്ളപ്പേരയാണ്. അത് സാധാരണ L49 എന്ന് പറഞ്ഞാൽ അതിപ്പോൾ 100 രൂപയുടെ ഏറ്റവും വില കുറവുണ്ട്.
ഓ
പക്ഷേ നമ്മൾ സാധാരണ അത് വെരിഗേറ്റഡ്.
ഇതെന്ത് പേര് അത്? വരികടാ.
ഇത് പേരയ്ക്കായാലും ഇതുപോലെ തന്നെ കളർ ഡബിൾ കളർ വരും.
ഓ, അതിൻ്റെ വില എങ്ങനെയാ?
അതിൻ്റെ വരുന്നത് നമുക്ക് 200 രൂപ അതിൻ്റെ വരുന്നത്, 200 രൂപ.
ഓ,
പിന്നെ വരുന്നത് ഇത് ബീറ്റ്റൂട്ട് പേരയുണ്ട്, റെഡ്.
അതിന് കായ കുറവല്ലേ?
ഇതിന് കാ കുറവായിരിക്കും. പേരയ്ക്കായും പേര ഇങ്ങനെ ഒരു ബീറ്റ്റൂട്ടിൻ്റെ ഒരു പിന്നെ ബ്രൗൺ കളറിൽ വരും.
ഓ
അതിന് 200 രൂപ വില വരുന്നു. ഈ ജപ്പാൻ പേരയാകുമ്പോൾ കുരുവില്ല. പിന്നെ അടുത്ത ഒരു ഇനം എന്ന് പറയുന്നത് ഇതിനകത്ത് കുരുവുണ്ട്.
ഓ
അർക്കാകിരൺ എന്ന് പറഞ്ഞൊരു പേരാണ്. ഇത് നല്ല പേരയാണ്,
ഓ
ഇതിൻ്റെ പേരെന്നാ?
അർക്കാകിരൺ.
അർക്ക.
അർക്ക കിരൺ.
ആ, കിരൺ.
അർക്കാകിരൺ. ആ, അന്നേരം ഇതും പേരയ്ക്ക. ഇതെല്ലാം ഡ്രമ്മിനകത്ത് വേണമെങ്കിൽ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റും.
ആ, ചെറുതായിട്ട് വേണം അല്ലേ?
ചെറുതായിട്ട് ഡ്രമ്മിനകത്ത് എല്ലാം വെച്ച് കഴിഞ്ഞാൽ കായ്ക്കും. മണ്ണി വെക്കണമെന്നൊന്നുമില്ല.
ഓ,
അതുപോലെ തന്നെ മാവിൻ്റെ പിന്നെ എല്ലാ വെറൈറ്റിയും എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്കിവിടെ ഉണ്ട്. മൂവാണ്ടന്, നാംഡോക്ക്, അങ്ങനെയുള്ള കാട്ടിമൂണ്, വലിയ കുളമ്പ്.
ഞാൻ ഒരു 50 വർഷം മുമ്പ് സംഗീതം മാവേലി ഇതുപോലെ ബഡ് ചെയ്തപ്പോൾ സംഗതി എന്നോട് അന്നത്തെ ബഡിങ് വിദഗ്ധന്മാരെല്ലാം പറഞ്ഞു മാവ് ബഡ് ചെയ്യാൻ പറ്റിയില്ലെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ബഡ് ചെയ്ത് മാവ് ഇങ്ങനെ വളർന്നു നിൽപ്പുണ്ട് എന്ന് പറഞ്ഞു. അത് സമ്മതിക്കില്ല, മാവെ ബഡ് ചെയ്യാൻ പറ്റിയല്ല, അത് പതി വെക്കാനേ പറ്റുള്ളൂ, പിടിക്കരുത്.
അതെയോ, ബഡ് പതി വെക്കാനേ പറ്റുള്ളൂ. ബഡ് ചെയ്താൽ പിടിക്കുകയില്ല എന്ന് പറഞ്ഞു, പിടിക്കരുത്.
അപ്പം ഞാൻ പിടിച്ചത് ഞാൻ കാണിച്ചിടാന്ന്, എൻ്റെ വീട്ടിൽ ഇപ്പോൾ ഞാൻ കാണിച്ചിടാന്ന് പറഞ്ഞു.
ഇത് പേരയ്ക്ക മാവ്. ഇത് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നത്.
ഓ,
ഇത് ചിലത് ഇത് പൊക്കമുള്ളതുണ്ട്, ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നുണ്ടോ, ബഡ് ചെയ്തിരിക്കുന്നുണ്ട്. ഇത് നമ്മളെ പഴയ ഒരു കോമാവെന്ന് പറഞ്ഞൊരു പണ്ടത്തെ ഒരു മാവില്ലേ, ഇതുണ്ടോ കോമാവ്.
അതെവിടെ കിട്ടി? കൊമ്മ അവിടെ കിട്ടി.
അത് ഒരു അതിൻ്റെ ഒരു കിട്ടിയതാണ്. എനിക്ക് വീട്ടിൽ പണ്ടുണ്ടായിരുന്നത്.
ഓ,
പക്ഷെ അതിൻ്റെ ആ മണമാണ് ഫേമസ്. അതിൻ്റെ മാങ്ങ ഉണ്ടെങ്കിൽ നമ്മളെ 1 കിലോമീറ്റർ അപ്പുറത്തിൻ്റെ സ്മെല്ല് വരും പഴുത്ത് കഴിയുമ്പോൾ. അതുപോലെ മാങ്ങ ഉണ്ടാകും.
അതിലെ പഴത്തിൻ്റെ സ്വാദനതാ.
പഴത്തിൻ്റെ സ്വാദും അതിൻ്റെ മണവും അത് ഇത് അതനുസരിച്ച് മേടിക്കും. ഇത് പിന്നെ ഒരു കോശേരി മാവെന്ന് പറഞ്ഞൊരു മാവാണ്. ഇതും ആൾക്കാർ ചോദിച്ച് മേടിച്ചുകൊണ്ട് പോകുന്നത് കോശേരി മാവ്.
ഓ,
ഇത് കാലാപ്പാടി. ഇത് ഒരു നല്ലൊരു വെറൈറ്റി മാവ്. അതിൻ്റെ മാങ്ങ ഒരു ഈ കളർ ഉണ്ടോ, സാമാന്യം വലിപ്പമുണ്ട്. അതിൻ്റെ ഇല ചെറിയ.
അത് ശരി. ഓ,
അതുപോലെ തന്നെ പ്ലാവാണെങ്കിലും നമുക്ക് എല്ലാ വെറൈറ്റിയും പ്ലാവുണ്ട്.
സീഡ്ലെസ് ഒക്കെ ഉണ്ടോ?
സീഡ്ലെസ് ഉണ്ട്, ഗംലെസ് ഉണ്ട്,
ആ, ഗംലെസ് ഉണ്ട്.
ഇതായിരിക്കുന്നത്. അത് വറക്കാനും ഒക്കെ ഏറ്റവും നല്ലതാണ്. കട്ടി കുറഞ്ഞ ചുളയത്.
വിദേശിയല്ലേ ഇത്? വിദേശിയല്ലേ?
അല്ല, ഇത് നമ്മുടെ നാടനാണ്.
വേണോ?
ആ, ഇത് പിന്നെ സീഡ്ലെസ് ആണ് വിദേശി, ഗംലെസ് ഇവിടെ നാടനാ.
ആണോ?
പിന്നെ ഇത് കൂഴച്ചക്കയാണ്. നമുക്ക് ഇത് കുമ്പളപ്പൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അതിനുവേണ്ടി ഒരു ഏറ്റവും നല്ല ഒരു വെറൈറ്റി ഇതാണ്.
ഓ
പിന്നെ വരുന്ന ഈ പ്ലാവിനകത്ത് ഏറ്റവും നമ്പർ 1 എന്ന് പറയുന്നത് ഇപ്പോഴും ഈ എന്നാ ഇതാണ് കമ്പോഡിയൻ. അതാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. ഒരു കമ്പോഡിയൻ ഒരു 15 കിലോ ഒരു വലിപ്പത്തിലുള്ള ചക്ക ഉണ്ടാകും.
കമ്പോഡിയൻ.
അപ്പോൾ പ്ലാവിൻ്റെ ആയുസോ?
പ്ലാവ് ഒരു അപ്പോൾ അത് ആയുസും കിട്ടും. വിയറ്റ്നാം പോലെയല്ല, കേട് കുറവുണ്ട്.
അല്ലേ?
നമ്മൾ വിയറ്റ്നാമിൻ്റെ ആകുമ്പോഴത്തേക്ക് ആ കേടിൻ്റെ മരുന്നെല്ലാം അടിച്ചു കൊടുക്കണം, റബ്ബർ അടിക്കുന്നത് പോലെയുള്ള. പിന്നെ അത് പ്രൂൺ ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക് കാറ്റ് കയറാണ്. പിന്നെ ഒരു രണ്ടാമത് പറയുന്ന ഒരു പ്ലാവ് എന്ന് പറയുന്നത് J33. ഇപ്പോഴത്തെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്ലാവ് ഇതാണ് J33 എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു 25 കിലോ വരെയുള്ള ചക്ക ഉണ്ടാകുന്ന ചക്ക.
അത് ശരി, അത് ശരി.
നമ്മൾ ചക്ക മുരിങ്ങ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു നീളമുള്ള മുരിങ്ങ ഉണ്ടാകുന്ന മുരിങ്ങയാണ്, മീറ്റർ മുരിങ്ങ.
ഇത് മുരിങ്ങ തരാൻ മുരിങ്ങയത് ഏതാ മീറ്റർ മുരിങ്ങ
ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓൾ സീസൺ മുരിങ്ങ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നല്ല ഒരു സെയിലുള്ള സാധനം. ഇതിപ്പം ഇത് മുരിങ്ങയുടെ പൂവാണ് ഉണ്ടായി പറയും.
പൂവായി.
ആ പൂവുണ്ടായല്ലേ?
പൂവുള്ള ഇന്നലെ വന്ന് എടുത്തോണ്ട് പോയി, പൂവുള്ള മുഴുവൻ കൊണ്ടുപോയി.
അത് ശരി.
ആ ഇതെല്ലാം പൂവാണ് ഈ നിൽക്കുന്നത്. ഈ നിൽക്കുന്നതെല്ലാം ഇങ്ങനെ അടുത്ത ഒരു പൂവാണ് വരുന്നത്. നമുക്ക് അപ്പം പൂ കുറച്ച് കറി വെക്കാം, ആദ്യം കായ്പ്പിക്കാൻ പറ്റിയല്ലോ.
ആ ഇത് പിന്നെ എല്ലാ സീസണിലും കായ്ക്കും ഇത്?
ഇപ്പോൾ രണ്ടാമത്തെ ഒരു ഓൾ സീസണിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം പൂവുണ്ടാകും.
പൂവുണ്ടാവും അല്ലേ?
ആ പിന്നെ അവക്കാടോയുടെ തൈ ഒരു സാമാന്യം വലിപ്പമുള്ള തൈയുണ്ട്, 750 രൂപ വിലയാകുന്നതാണ് അവക്കാടോ.
എനിക്കിവിടെ ആക്കോടെ രണ്ടു കൊല്ലമായിട്ട് പൂക്കാൻ തുടങ്ങി, കായ്ക്കുന്നില്ല.
കായ്ക്കുന്നില്ലേ?
അതിന് ഇച്ചിരി മൈക്രോ ഫുഡ് വല്ലതും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ വല്ലതും ഇട്ടായിരുന്നോ?
ഇല്ല.
മഞ്ചേരിക്കുള്ളൻ്റെ ഏത്തവാഴ, അതാണിപ്പം ഒരു എല്ലാവർക്കും ഒരു ട്രെൻഡ് ഇപ്പോഴത്തെ ഒരു, അതായത് 6-ാം മാസം കൊലയ്ക്കും 9-ാം മാസം കൊല വെട്ടാം.
ഓ
അത് നിലത്ത് നിന്ന് അതിൻ്റെ കുള്ളനും ഉണ്ട് പൊക്കമുള്ളതും ഉണ്ടെന്നാണ് പറയുന്നത്.
ഓ ഓ
പൊക്കമുള്ള വാഴയുണ്ട്,
ജോസേട്ടന് വേണ്ട 10-30 ഇനം വാഴയുള്ള കൃഷിയുണ്ടാ?
വാഴയുണ്ട്. ഞാൻ കണ്ടായിരുന്നു ആ വീഡിയോ കണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ കമുക് നമുക്കൊരു രണ്ട് മൂന്ന് വെറൈറ്റി ഉണ്ട്. ഇത് മോഹിത് നഗർ എന്ന് പറഞ്ഞ ഒരു ഇതാണ്. മറ്റേ ഇത് കാസർഗോഡൻ നാടന ഇതാണ്. ഇതൊക്കെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയ നനയും കാര്യങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ കയറി പോകുന്നുള്ളൂ. പക്ഷേ നനച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ റെഡിയാകും. പിന്നെ അടുത്ത വരുന്ന ഇന്റർമംഗള എന്ന് പറഞ്ഞാൽ കുള്ളൻ കമുക്.
ഓ കാപ്പി
കാപ്പി സീൻഡ് വാർ എന്ന് പറഞ്ഞൊരു ഹൈബ്രിഡ് കാപ്പി. അത് അതൊക്കെ നമുക്കിപ്പോൾ എന്ന് വെച്ചാൽ റബ്ബർ തോട്ടത്തിലൊക്കെ ഇപ്പം കാപ്പി വെക്കുന്ന ഒരു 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 ഇതുണ്ട്, ട്രെൻഡുണ്ട്.
അല്ല, അങ്ങനെ ട്രെൻഡുണ്ട്.
പക്ഷേ 60% വിളവ് കിട്ടും, 60% കിട്ടും.
പക്ഷേ അത്
4 റബ്ബറിനിടയ്ക്ക് ഒരെണ്ണം വെച്ച് കാപ്പി വെക്കാം, കൊക്കോ വെക്കാം.
പക്ഷേ നഴ്സറിക്കാർ പറഞ്ഞ നാലടി ചേർത്ത് വെച്ചാൽ പറയാം 10 40.
ഇല്ല, അങ്ങനെ വെക്കത്തില്ല.
അങ്ങനെ ആൾക്കാർ പറ്റി പാകുകയല്ലേ.
അല്ല, അത് അവരുടെ തൈ ചിലവാകാൻ വേണ്ടി പറഞ്ഞായിരിക്കും. ഈ 4 റബ്ബറിനിടയ്ക്ക് റബ്ബർ ബോർഡിൻ്റെ അംഗീകാരം വെച്ചത് പറയുവാണെങ്കിൽ 4 റബ്ബറിനിടയ്ക്ക് ഒരു കാപ്പിയല്ല ഒരു കൊക്കോ.
1 ഏക്കറിൽ 1000 കാപ്പി വെക്കാന്നൊക്കെ പറയുന്നത്.
അത് അത് സീൻഡുവാറാണെങ്കിൽ പൊക്കമുള്ള സ്ഥലത്തോട്ട് സീൻഡുവാർ വെക്കുക. മറ്റേ ഈ അറബിക്ക കാപ്പി താഴ്ന്ന സ്ഥലങ്ങളിൽ, തണുപ്പുള്ള സ്ഥലത്തിൽ.
ഓ
അങ്ങനെ നമുക്ക് കുന്നുംപുറമാണെങ്കിൽ സീൻഡുവാർ വെക്കുക, അറബിക്ക കാപ്പിയും ഈ കൊക്കോയും താഴ്ന്ന സ്ഥലത്ത് വെക്കാം. അത് നമുക്കൊരു 60% വിളവ് അതിനകത്ത് കിട്ടും. അതിന് വേറെ സ്പെഷ്യൽ വളം ചെയ്യുകയും ചെയ്യണം. ഈ റബ്ബറിൻ്റെ വളം വലിച്ചോളെന്ന് വെച്ച് നോക്കിയിരുന്നിട്ട് കാര്യമില്ല.
അത് ശരി.
ഒരു 1-1.5 വർഷം കൊണ്ട് കായ്ക്കും അത്.
കായ്ക്കും.
കായ്ക്കും. ഇത് ഞാനത് കൊണ്ടുപോയി വെച്ചിട്ട് ഒരു വർഷം കൊണ്ട് കായ്ച്ചു. ഒറ്റ വർഷം, കറക്റ്റ് ഒറ്റ വർഷമായപ്പോഴത്തേനും 14 ചക്ക ഉണ്ടായി.
പ്ലാവിനത് താങ്ങാനുള്ള ശേഷിയില്ല, നമ്മൾ അടത്തി കളയണം. ഇടിച്ചക്ക പരുവത്തിൽ അടത്തി അത് കയറി വെച്ചോണം. ഒരു തായ്തടിയിലുള്ള ഒന്നോ രണ്ടോ ചക്ക കട്ടിച്ചിടാവുള്ളൂ, അല്ലെങ്കിൽ പ്ലാവ് ഉണങ്ങിപ്പോകും. ഇത് പലരും കൊണ്ട് വെച്ചിട്ട് കായ്ക്കുന്നില്ലെന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് നടുന്നതിൻ്റെ ഇത് ഒരു പാളിച്ചയും പിന്നെ വളപ്രയോഗം നന്നായിട്ട് അത് കൊടുക്കണം. വളപ്രയോഗം എന്ന് പറഞ്ഞാൽ ചുമ്മാ വാറ്റുമ്പോസ് ഇടുക എന്നുള്ളതല്ല, ചാണകപ്പൊടി നടുമ്പം ചെയ്യേണ്ട ഒരു വളമാണ്.
നല്ല കുഴിയെടുത്ത് മാന്യമായിട്ട് കുഴിച്ച് വെക്കണം.
നല്ല വലിപ്പമുള്ള കുഴിയെടുക്കുക. അത് കുമ്മായത്തിൻ്റെ മഷാണ്. കുമ്മായ ഇടാതെ ഒരു ഇതും തൈ നട്ടാൽ ശരിയാകില്ല. കുമ്മായ പ്രയോഗം, അതായത് പച്ചക്കക്കാട് പൊടിയോ കുമ്മായോ ഡോളോമേറ്റോ ഇട്ടേച്ച് അത് അര കിലോയോ, പച്ചക്കക്കാട് പൊടിയാണോ 1 കിലോ ഇടാം.
ഓ
അതിട്ട് തൈ നട്ട് ഈ റോക്ക് ഫോസ്ഫേറ്റ് അല്ലെ രാജ്ബോസ് അത് അര കിലോയോ 1 കിലോയോ നമുക്ക് എങ്ങനെയാണ് ചെറിയ തൈയാണെങ്കിൽ അര കിലോ മതി. എല്ലുപൊടി വേണമെങ്കിൽ ചേർക്കാം, ചാണകപ്പൊടിയും കയ്യിലുണ്ടെങ്കിൽ അതും ചേർക്കാം. ഇത്രയും സാധനം ചേർത്ത് നട്ട് കഴിഞ്ഞാൽ ഈ വേരിറങ്ങി വരുമ്പോഴത്തേക്ക് ഈ ഫോസ്ഫറസ് വേരിന് ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടണം. അങ്ങനെയാണെങ്കിൽ തൈ വളരുള്ളൂ, പെട്ടെന്ന് തൈ കയറി പോരും. അല്ലെങ്കിൽ അത് നമ്മൾ കൊണ്ടുപോയി വെച്ചിട്ട് 3-4 മാസം കഴിഞ്ഞ് ചെന്ന് നോക്കുമ്പോൾ ഇതുപോലെ തന്നെ നിൽക്കുന്നത്. എല്ലാവരും പറഞ്ഞ തൈ വെച്ചിട്ട് അനക്കമൊന്നുമില്ല. അത് കുഴി താന്നു പോയി കഴിഞ്ഞാൽ കുഴി പരിപാടി പോയി.
പേര് വളം വലിക്കുകയല്ലേ?
അല്ല, താന്നു പോയാൽ വെള്ളം കെട്ടി നിന്നിട്ടാ പോയി, കഴുകി പോകും.
കഴുകി പോകും.
അങ്ങനെ ഇത് 60 രൂപയ്ക്ക് അങ്ങനെ ആ വിലയ്ക്ക് എത്ര ചെറിയ വിലയ്ക്ക് 60 രൂപയുള്ളൂ ഒരു തൈക്ക്.
60 രൂപയുള്ളതിന്.
നാരകത്തിൻ്റെ ഐറ്റമാണ് ഇത്. ഇത് ബുഷ് ഓറഞ്ച്. അത് ബുഷ് ഓറഞ്ച് ഇതിപ്പോഴത്തെ കായുണ്ട്, വെരിഗേറ്റഡ് ബുഷ് ഓറഞ്ച്.
ഓ
ഇത്
ആ, അത് കായുണ്ടല്ലേ?
ഇത് ഇത് ഇതാണ്. ഇത് ആ ഡിസൈൻ തന്നെ ഇതുണ്ട്. ഈ ഓറഞ്ച് ഇത്തലുണ്ട്. ഇതുണ്ടോ കായ ഉണ്ടാകുന്ന മധുരമുള്ളതാണ്.
അല്ല, ഇത് മധുരമുള്ളതാണോ അതോ മധുരം ഇല്ലാത്തതോ? ഉണ്ട്.
ഇത് പൊളിച്ച് നമുക്ക് തിന്നാം, അല്ലെങ്കിൽ നാരങ്ങാവെള്ളം പിഴിഞ്ഞ് കുടിക്കാം.
ആ, എന്ത് വലിപ്പം ഉണ്ടാവും അത്?
ഇതൊരു കുറച്ചുകൂടെ വലിപ്പം കാണും, അതേ ഉള്ളൂ, വലിയ വലിപ്പമില്ല.
അത്രേ ഉള്ളൂ അല്ലേ?
ആ, ഇത് എന്നാ സാധാരണ ബുഷ് ഓറഞ്ച്. ഇതും മഞ്ഞ കളർ ഇങ്ങനെ പഴുത്ത് വന്നിട്ട് ഇതും
ആ,
അല്ല, അത് ഭയങ്കര പുളിയുള്ളതല്ലേ?
ഇത് ഇച്ചിരി പുളിയുണ്ട്.
ഇത്
പുളി
ആ ചൈനീസ് ഓറഞ്ച് എന്ന് പറയുന്നത്.
മധുരനാരകം എന്ന് പറയുന്ന സാധനമാണോ അത്?
ആ ചൈനീസ് ഓറഞ്ച്
അല്ല അല്ല അല്ല,
അല്ല,
മധുരമല്ല, ചൈനീസ് ബുഷ് ഓറഞ്ച്.
അത് വെള്ളം കുടിക്കാൻ മാത്രമേ കൊള്ളത്തുള്ളൂ.
കൊള്ളുള്ളൂ. ആ
അത് ഉപ്പ് ചേർത്ത്
വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കുക.
ആ,
പിന്നെ മധുരമുള്ള ടൈപ്പ് ആ സാധനം തന്നെ ഇസ്രായേലി ബുഷ് ഓറഞ്ച് ഉണ്ട്. ഇത് ഇസ്രായേലി.
ഇസ്രായേലി.
ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ ഇത് നമ്മൾ ഒരു വീട്ടിൽ വെക്കേണ്ടത്, ഒരു അത്യാവശ്യം വെക്കേണ്ട ഒരു സാധനം.
തൊണ്ട് സമയം ഭക്ഷിക്കാം അല്ലേ?
ഇത് കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ പറിച്ചിട്ട് നമുക്ക് അതേപടി തിന്നാം.
ആണോ?
അതിൻ്റെ തൊണ്ട് ഉൾപ്പെടെ നമുക്ക് കടിച്ച് തിന്നാം.
ഭക്ഷിക്കാം.
ആ ആ, ഈ തൊണ്ടിനും മധുരമുണ്ട്,
അതിന് മധുരമുണ്ട്. പഴുത്ത തൊണ്ടിനാ കയ്പൊന്നുമില്ല, തൊണ്ടിന് കയ്പില്ല,
തൊണ്ട് കളയണ്ട.
കയ്പില്ല.
കയ്പുമില്ല. അങ്ങനെ ഒരു ഇത് വരിക, അതൊന്നും ഇല്ല.
അതിൻ്റെ പേരെന്നാ?
അത് Israeli bush orange.
Israeli bush orange.
ആ, ഇത് ഇതാ ചൈനീസ് ബുഷ് ഓറഞ്ച്.
അതിനെന്നാ വില? അതിന്
അതിന് 350 രൂപ വരുന്ന.
350.
ആ, ഇത് ചൈനീസിന് ഇതിന് വരുന്നത് 200 രൂപയുള്ളൂ. പിന്നെ സീഡ്ലെസ് ഇത് നാരകം. ഇത് വേറാപ്പിളാണ്. വേറാപ്പിൾ എന്ന് പറഞ്ഞാൽ ഇതും നന്നായിട്ട് കായ്ക്കുക. അതായത് ഒരു ആപ്പിളിൻ്റെ, അതായത് ഒരു പച്ച ആപ്പിളില്ല, ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. 1.5 വർഷം കൊണ്ട് കായ്ക്കും. കായ്ച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം വെട്ടി പ്രൂൺ ചെയ്ത് നിർത്തണം. അല്ല വലിയ മരം പോലെ കയറ്റി വിടേണ്ട കാര്യമില്ല. പിറ്റേ വർഷത്തെ ഈ കാ മാത്രമാണ്, ഇല ഒന്നും കാണില്ല എന്ന് പറഞ്ഞ പോലെ അതുപോലെ കായ്ക്കും ഇതൊക്കെ.
അത് ശരി. അതെന്താ തൈ വില?
ഇതിന് 200 രൂപയുള്ളൂ. ഇത് കേരള കുടംപുളി. ഇത് നാടൻ കുടംപുളിയാണ്, നല്ല വെറൈറ്റി. അത് പെട്ടെന്ന് കായ്ക്കും.
ഇത് പെട്ടെന്ന് കായ്ക്കും ഇത്?
ഇത് കണ്ടോ, കേരള കുടംപുളി നന്നായിട്ട് കായ ഉണ്ടാവുകയും ചെയ്യും, പെട്ടെന്ന് കായ്ക്കുന്നു.
പിന്നെ അമ്പഴം
അമ്പഴങ്ങയുണ്ടല്ലേ?
അമ്പഴങ്ങയുണ്ട്, മധുര അമ്പഴമുണ്ട്, സാധാരണ അമ്പഴമുണ്ട്.
കായുണ്ട്. ഇത് മിറാക്കിൾ ഫ്രൂട്ട് അല്ലേ?
Miracle fruit.
ഓ, ഇതാണ് ഡ്രാഗൺ മൾബറി.
ബ്രസീലിയൻ മൾബറിയാണ്. ബ്രസീലിയൻ ഭയങ്കര നല്ല നീളമുള്ള ഇതുണ്ടോ
ഓ ഓ ഇതാണ് അതല്ലേ?
മൾബറി. ആ,
എത്ര നീളമുണ്ടാവും?
ഒരു നല്ല നല്ല നീളമുണ്ട്. ഒരു എന്നാ പറയുന്ന ഒരു
3-4 ഇഞ്ച്
പാകിസ്ഥാൻ മൾബറി ഇല്ല എന്ന് പറഞ്ഞ പോലെ അതുപോലെ തന്നെ അതിനേക്കാൾ
അല്ല, എൻ്റെ പാകിസ്ഥാനുണ്ട്, അത് 10 സെൻറ്റിമീറ്റർ നീളം ഉണ്ടാവും.
അല്ല, അതിൻ്റെ അടുത്ത് തന്നെ നീളമുണ്ട് ഇതിന്. ഇതിൻ്റെ ഇലയുടെ ഒരു നല്ല കാണാൻ നല്ല രസമുണ്ട്.
അല്ല, ഇത് ഡ്രാഗൺ മൾബറി എന്നാണ് അറിയപ്പെടുന്നത്.
ആ ഡ്രാഗൺ. ഇത് ബ്രസീലിയൻ.
ഡ്രാഗൺ മൾബറി എന്നറിയപ്പെടുന്നല്ലേ? ഇതിനെന്നാ വില ഇത്?
അതിന് 550 രൂപ വിലയാവും. ഇതിൻ്റെ തണ്ട് കട്ടിയായി വരുന്നതേ ഉള്ളൂ. അത് ഒന്ന് കഴിയുമ്പോഴേ അതിന് ബലം വരുള്ളൂ.
അതുകൊണ്ട് പിടിച്ച് ആ ആ
അതുകൊണ്ട് അങ്ങനെ കെട്ടി വെച്ചു.
ആ ഇത് ബഡ് ചെയ്തിരിക്കുന്നല്ലേ?
ആ, അത് ബഡ് ചെയ്തേക്കാം. ഇത് അബിയു വലിയ തൈയാണ്.
ഓ
അബിയുവിൻ്റെ വലിയ തൈയാണ്. ഇപ്പോൾ ഇതാകുമ്പോൾ 400-450 രൂപ വിലയാണ്. പക്ഷേ ഇതുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നേട്ടമാണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പഴം പറിക്കാം.
അടുത്ത വർഷം തന്നെ കായ്ക്കും.
ഒരു വർഷം ഒന്നര വർഷം അങ്ങേറ്റം പോയാൽ അന്നേരത്തേന് സംഗതി റെഡിയാകും.
ഓ
ഇതിപ്പോൾ തന്നെ ഇതിൻ്റെ ഉണ്ടോ ഏകരമൊക്കെ വന്നു കഴിഞ്ഞു. പിന്നെ ജാതി ഇത് പല വെറൈറ്റി ഉണ്ട്. കേരള ശ്രീ, ശ്രീലങ്കന, കല്ലുങ്കൽ ജാതി, കടുകുമാക്കൽ, കിണറ്റുകര, അങ്ങനെ വേറെയും പല വെറൈറ്റി ഉണ്ട്. ഈ ശ്രീലങ്കൻ ജാതി എന്ന് പറഞ്ഞാൽ സൈഡിലോട്ട് ഏകരം കൂടുതലായിട്ട് വരുന്നതാണ്. നല്ല അകലം വേണം അത് വെക്കുമ്പോൾ.
ഓ
NIT എന്ന് പറഞ്ഞ റംബുട്ടാൻ, നമുക്ക് റംബുട്ടാൻ ഇത് വിൽക്കാൻ വേണ്ടിയാണെങ്കിൽ ഈ ഒരു സാധനം വെക്കേണ്ടത്. അതായത് ഇതിൻ്റെ സൂക്ഷിപ്പ് കാലാവധി പറിച്ച് എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ദിവസം വെച്ച് കട വെച്ച് വിൽക്കാൻ കൊള്ളും. ഇതിൻ്റെ ചുമല കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മേടിക്കുന്നവർക്കും താല്പര്യമുണ്ട്. അത് തൊണ്ടിന് ഇച്ചിരി കട്ടി കൂടുതലുണ്ടെന്നുള്ളത് നമ്മളിങ്ങോട്ട് എടുക്കുമ്പോഴത്തേക്കും. പക്ഷേ അത് നല്ല കുരു തീർത്ത് തീർന്നതായിരിക്കും. ഇതാണ് നമ്മൾ റംബുട്ടാൻ വിൽക്കാൻ സെയിലിന് വേണ്ടിയാണെങ്കിൽ നമ്മൾ ഇതായിട്ട് കാണിച്ചാൽ മതി, അവരൊന്ന് വലയിട്ടത് പറിച്ചുകൊണ്ട് പോകുള്ളൂ. ഇപ്പോൾ എന്നാന്ന് വെച്ചാൽ നേരത്തെ പോലെ അല്ല, പറിക്കുന്ന തൂക്കത്തിനനുസരിച്ച്. നേരത്തെ ആ ഒരു മരത്തിനെ കമ്മതി ഒരു വിലയായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല, നമ്മൾ അവർ പറിച്ചെടുക്കുന്നത് തൂക്കി കാണിച്ചിട്ട് ആ തൂക്കത്തിനുള്ള വില പേശി നമുക്ക് മേടിക്കാൻ പറ്റും. ഇപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷനിലോട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇത് NIT എന്ന് പറഞ്ഞ ഏറ്റവും ടോപ്പായിട്ട് ഇതാണ്. അപ്പോൾ നമുക്കിവിടെ ഈ പച്ചക്കറി തൈ എല്ലാ സീസണിലും പച്ചക്കറി തൈ കിട്ടും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏറ്റവും നല്ല ഇത് വിത്ത് തന്നെ, ഗ്യാരണ്ടി ഉള്ള വിത്ത് തന്നെയാണ്. ഇതുകൊണ്ട് ഈ പലരും വന്നിച്ച് പറഞ്ഞു ഇതിൻ്റെ പാവലൊക്കെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ മുഴുത്ത പാവയ്ക്ക ഒരു പാവയ്ക്ക കിട്ടി കഴിഞ്ഞാൽ പറഞ്ഞു ഇനി ഒന്നും കിട്ടിയില്ലെങ്കിലും വേണ്ടിയില്ല, അത്രയും നല്ല പാവയ്ക്കായിരുന്നു. 3 രൂപയ്ക്ക് വേറെ ഒരിടത്ത് ആ ഒരു വിലയ്ക്ക് കിട്ടിയല്ല. ഈ തൈക്കെല്ലാം 3 രൂപ വിലയുള്ളൂ ഒരു തൈക്ക്.
ജോസേട്ടന് മികച്ച പച്ചക്കറി കർഷകനായിട്ടുള്ള രൂപതയുടെ അല്ലേ? രൂപതയുടെ ആണോ
ഇടവകയെന്ന് സെക്കൻഡ്, ഫൊറോന സെക്കൻഡ്, രൂപയുടെ അഞ്ചാം സ്ഥാനം.
അത് ഈ AKCCയിലാണോ?
ഈ വർഷം?
അല്ല,
AKSC.
അതെ.
ആ, അതെല്ലാം അവാർഡുകൾ ധാരാളം വാങ്ങിച്ചു കൂട്ടുന്ന ആളാണ് ജോസേട്ടന്.
മുരിങ്ങയില പുട്ടുപൊടി, ക്യാരറ്റ് പുട്ടുപൊടി, ബീറ്റ്റൂട്ട് പുട്ടുപൊടി, ചക്കക്കുരു പുട്ടുപൊടി.
ഓ
അത് ഞാനിന്ന് രാവിലെ അത് ഈ ക്യാരറ്റ് പുട്ടുപൊടി വീട്ടിലുണ്ടാക്കി കഴിച്ചിട്ട് വരുന്ന വഴിയാണ്.
ഓ
അതെങ്ങനെയാണെന്ന് വെച്ചാൽ സാധാരണ അരിപ്പൊടി എടുത്തിട്ട് ഞാനത് മുഴുവൻ അടിക്കില്ല. നമുക്ക് ആ ടേസ്റ്റ് കൂടുതൽ കയറി വന്നു കഴിയുമ്പം ചിലപ്പോൾ ഒരു പിള്ളേർക്കൊക്കെ ബുദ്ധിമുട്ട് വരും. അങ്ങനെ ആകുമ്പോഴത്തേനും അതിൻ്റെ ഒരു പകുതി എടുത്തു, മറ്റേ സാധാരണ അരിപ്പൊടി പകുതി എടുത്ത് രണ്ടും കൂടെ പപ്പാതി എടുത്ത് കഴിയുമ്പോൾ അത് നല്ല ടേസ്റ്റായിരുന്നു. അത് ക്യാരറ്റ് പുട്ടുപൊടി നല്ല രുചിയുണ്ടായിരുന്നു.
അത് ശരി. ഓ
അതെല്ലാം ഇവിടെ കിട്ടും അല്ലേ?
അതെല്ലാം ഇവിടെ ഉണ്ട്. ഇങ്ങനെ അപ്പോൾ അങ്ങനെയുള്ള വെറൈറ്റി പുട്ടുപൊടി അത് മേടിക്കാൻ വേണ്ടി തന്നെ ആൾക്കാർ വരുന്നുണ്ട്.
ഓ
അത് ഈ എന്നാന്ന് വെച്ചാൽ ഈ മുരിങ്ങയിലയുടെ ഇല്ലാത്ത ഒരു ഔഷധ ഗുണം കൂടെ അതിനകത്ത് നിന്ന് കിട്ടുമല്ലോ. ഇങ്ങനെ ക്യാരറ്റിൻ്റെ
ജോസേട്ടന് പുട്ടുപൊടിയുണ്ട്, അരിപ്പൊടിയുണ്ട്.
അരിപ്പൊടി
ആ, അതിൻ്റെ പേരെന്നാ ജോസേട്ടാ?
മൃദുല.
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 മൃദുല. ആ, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇതിലെ വിൽപ്പനയായിട്ട് വന്നപ്പോൾ യാദൃശ്ചികമായിട്ട് ഇവിടെ കയറിയതാണ്.
അതെ.
അപ്പോൾ കയറിയപ്പം ഷൈബുവിനെ കണ്ടു. അവൻ രണ്ടുപേരും കർഷകരാണ്. അപ്പം കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ധാരാളം അറിവുള്ള ആളുകളാണ് രണ്ടുപേരും. നമ്മുടെ ചാനലിലെ ധാരാളം വീഡിയോകൾ ഇവരുടെ ജോസേട്ടൻ്റെയും ഷൈബുവിൻ്റെയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പിന്നെ കൃഷി മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഷൈബു ഇവിടെ ഒരു ജോലി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും?
നമുക്ക് ഒരു കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഈ കൃഷിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ 100% അവിടെ നിന്നെങ്കിലേ കൃഷി വിജയിക്കുകയുള്ളൂ. അവിടുന്ന് മാറിയാൽ അത് തിരിച്ച് ചെന്ന് കഴിയുമ്പോഴൊരു വല്ലാത്തൊരവസ്ഥയായി പോകും. അതുകൊണ്ട് ഞാനെന്നു വെച്ചാൽ അവധി ദിവസം, അവധി എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച മാത്രമേ ഉള്ളൂ ഇപ്പോൾ അവധി. ബാക്കി എല്ലാ ദിവസവും ഇവിടെ വരണം. രാവിലെയും വൈകിട്ടുമുള്ള സമയം പരമാവധി പ്രയോജനപ്പെടുത്തി. ഞാൻ ചെയ്തുകൊണ്ടിരുന്ന ഇത്ര നാളും ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ നമ്മൾ പണിക്കാരെ ഒന്നും വെച്ച് ചെയ്യുന്നില്ല. തന്നെയുള്ള ഇത്ര എത്ര ഏക്കർ കൃഷി ചെയ്ത് കഴിഞ്ഞാലും തന്നെയുള്ള ഒരു കാര്യമുള്ളൂ. ചില ഈ സ്ഥലം ഒരുക്കാനോ അങ്ങനെയുള്ള പരിപാടിക്കൊക്കെ ആണ്. ഇപ്രാവശ്യം വരമ്പ് വെക്കാൻ വേണ്ടി ഒരേ ചെറിയ ഹിറ്റാച്ചി വെച്ചിട്ടാണ് വരമ്പ് വെച്ചത്.
ഓ
ചെറിയ ഹിറ്റാച്ചിക്ക് വരമ്പ് അത് ലാഭമാണ്. ചെറിയ ഹിറ്റാച്ചി ഇറക്കി വരാം. അത് ഈ കണ്ണട്ടയുള്ള കാരണം പണിക്കാർ കണ്ടത്തിൽ ഇറങ്ങിയാൽ കണ്ണട്ട അടിക്കുന്ന കാരണം. ഇപ്പോൾ നമുക്ക് കണ്ണട്ട പേടിയൊന്നുമില്ല. പണിക്കാർ ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പണിക്കാർക്ക് കണ്ണട്ട അവർക്ക് പ്രശ്നമാണ്. ബംഗാളിൽ നിന്ന് വരുന്ന അവർക്കും പ്രശ്നമാണ്. ഭായിമാർക്കും കണ്ണട്ട കണ്ടു കഴിഞ്ഞാൽ അവർ പ്രശ്നമാണ്. അവരവിടെ ഒന്നും കണ്ടിട്ടില്ല ഇതിനെ. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്ക്
ഈ കണ്ണട്ട കടിച്ചു കഴിഞ്ഞാൽ അത് പോകാനുള്ള മാർഗം എന്നതാ?
അതിന് ഉപ്പ് ഇടുക ചെയ്യുന്നത്.
ഉപ്പിട്ട് കഴിഞ്ഞാൽ പോകോളൂ അല്ലേ?
ഉപ്പിട്ട് കളയും. നമുക്ക് ഒന്നും ചെയ്യാം. ഞങ്ങളവിടെ കടിച്ചോട്ടെന്ന് കുറച്ച് കഴിയുമ്പോൾ തന്നെ വിട്ടു പോയിക്കോളും.
ആ ചോര മുഴുവൻ വലിച്ചെടുക്കുകയല്ലേ?
ആ, ഇത് വലിച്ചു പറിച്ച് കളയരുതെന്നേ ഉള്ളൂ. വലിച്ചു പറിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കൊമ്പ് അതിനകത്തിരിക്കും. അത് ഇതിനകത്ത് പഴുക്കും. നമ്മൾ പനി വന്നിട്ട് നമുക്ക് പ്രശ്നമാകും. കാലിന് നീരെല്ലാം വന്ന് അതൊരു വേറൊരു രീതിയിലോട്ട് മാറും.
അപ്പോൾ ഈ നിലങ്ങളിൽ മൊത്തം തന്നെ ഇത് വന്നിട്ടുണ്ടല്ലേ എല്ലായിടത്തും തന്നെ?
എല്ലായിടത്തും അത് കൃഷി ഇല്ലാതെ കിടക്കുന്ന കാരണമാണ്. അത് കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം 2 തവണ നെല്ല് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഈ കണ്ണട്ട ശല്യമില്ലായിരുന്നു.
ഈ കുമ്മായൊക്കെ ഇട്ട് കഴിയുമ്പം
കുമ്മായമൊക്കെ ഇട്ട് ഈ രാസവളമൊക്കെ ഇട്ട് ഒക്കെ ചില ചെയ്യുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ ഇതെല്ലാം മാറിപ്പോകും. കൃഷി ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മാറിപ്പോകും.
ഈ വെള്ളത്തിലല്ലേ ഇത് കിടക്കുന്നത് സാധാരണ?
അതെ അതെ.
വെള്ളത്തണുപ്പുള്ളിടത്താണ് കിടക്കുന്നത്. അതായത് വെയിൽ, നല്ല വെയിൽ വന്നു കഴിഞ്ഞാൽ ഇത് മാറിപ്പോകും, മണ്ണിൻ്റെ അടിയിലോട്ട് താന്നു പോകും.
മണ്ണിനടിയിലേക്ക് താന്നു പോകും അല്ലേ?
വേനൽക്കാലത്ത് എവിടെ കിടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് താഴെ ഉറവയിലോട്ട് താന്നു പോകും. അത് വർഷകാലത്ത് മഴ പെയ്ത് കഴിയുമ്പോഴത്തേനും മുകളിലോട്ടും വരും.
ജോസേട്ടാ, ഈ കൃഷിയൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് ഇങ്ങനെ ബിസിനസ്സുമായിട്ട് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുന്നു?
അല്ല, അത് വലിയ ബുദ്ധിമുട്ടുള്ള കേസല്ല. നമുക്ക് താല്പര്യം ബുദ്ധിമുട്ടില്ലല്ലോ.
അതെ അല്ലേ?
ഇല്ല.
അപ്പോൾ ഈ അരിപ്പൊടി പുട്ടുപൊടിയൊക്കെ വ്യാപാരം തുടങ്ങിയിട്ട് എത്ര വർഷമായി?
അതൊരു 19 വർഷമായി.
50 വർഷം. എത്ര?
19.
19 വർഷമായി അല്ലേ? അപ്പോൾ അതിനിടയ്ക്കാണ് ഈ കൃഷി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഇടയ്ക്ക് ഒരു പിന്നെ നമ്മുടെ പച്ചക്കറി കൃഷി ഒക്കെ ചെയ്ത് അതിനൊക്കെ അവാർഡുകളും ഒക്കെ വാങ്ങിച്ചല്ലോ രൂപതാതലത്തിലും.
ഉവ്വ.
അതൊക്കെ സമയം ഇപ്പം കണ്ടെത്തുന്നു.
ഇതെല്ലാം ഇതിനിടയ്ക്ക് ഓടിക്കും.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.